രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പഴയ തിട്ടൂരം പൊളിച്ചെഴുതി അമ്പലക്കുളങ്ങര ഭഗവതി തൃക്കണ്ടിയൂരപ്പനെ വണങ്ങി. കൊടിയ ജാതി വ്യവസ്ഥക്കാലത്തെ പഴയ തിട്ടൂരം പൊളിച്ചെഴുതി തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ഭഗവതി മഹാദേവനെ വണങ്ങി ഘോഷയാത്രയോടെ തട്ടകത്തിലേക്ക് മടങ്ങി. തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചായിരുന്നു 700 മീറ്റർ അകലെയുള്ള തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി മഹാദേവനെ ദർശിച്ച് ദേവി മടങ്ങിയത്. തൃക്കണ്ടിയൂരപ്പന്റെ മകളാണ് അമ്പലക്കുളങ്ങര ഭഗവതിക്കാവിലെ ദേവിയെന്നാണ് വിശ്വാസം. വണ്ണാൻ സമുദായക്കാരാണ് ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്തിരുന്നത്. പഴയ കാലത്ത് 3 വർഷം കൂടുമ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തിരി ഒഴിച്ചിലും പാട്ടുമാണ് അമ്പലക്കുളങ്ങര ഭഗവതിക്കാവിലെ ഉത്സവം. ഈ ദിവസങ്ങളിൽ ദേവിയെ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തുള്ള മതിൽക്കെട്ടിനു വെളിയിൽ നിന്നാണ് കാവിലേക്ക് എഴുന്നള്ളിച്ചിരുന്നത്. കാൽ നൂറ്റാണ്ട് മുൻപ് അമ്പലക്കുളങ്ങര ഭഗവതിക്കാവിൽ താന്ത്രിക വിധിപ്രകാരം ക്ഷേത്രം നിർമ്മിച്ച് അതിൽ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠാ ദിനത്തിലും ദേവിയെ ശിവക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനു വെളിയിൽ നിന്നാണ് ദേവിയെ എഴുന്നള്ളിച്ചിരുന്നത്. വണ്ണാൻ സമുദായക്കാർക്ക് പഴയ കാലത്ത് ക്ഷേത്രപ്രവേശനം നിഷേധിച്ചിരുന്നതിനാലാണ് ദേവിയെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാനാകാതെ മതിൽക്കെട്ടിനു വെളിയിൽ നിന്നും എഴുന്നള്ളിക്കേണ്ടി വന്നതെന്നും ഉച്ച നീചത്വങ്ങൾ അവസാനിച്ച കാലഘട്ടത്തിൽ പഴയ കാലത്തെ തിട്ടൂരം അനുവർത്തിക്കേണ്ടതില്ലെന്നും കഴിഞ്ഞ മാസം നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു. ഇതിനെ തുടർന്നാണ് പഴയ സമ്പ്രദായം ഉപേക്ഷിച്ചത്. വൈകിട്ട് 4 മണിയോടെ ഭഗവതിയുടെ തിടമ്പ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിച്ചു. തുടർന്ന് സോപാനത്തിൽ വെച്ചു. സോപാനത്തിൽ നിന്നുകൊണ്ട് ദേവി മഹാദേവനെ ദർശിച്ചു വണങ്ങിയെന്നാണ് സങ്കല്പം. തുടർന്ന് നമസ്കാര മണ്ഡപത്തിൽ മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ ദേവിക്ക് നിവേദ്യം സമർപ്പിച്ചു. അതിനുശേഷം പുറത്തിറങ്ങി പ്രദക്ഷിണം വെച്ചു. താലപ്പൊലിയുടെയും വാദ്യഘോഷത്തോടെയുമാണ് ദേവി അമ്പലക്കുളങ്ങര ഭഗവതിക്കാവിലേക്ക് തിരിച്ചെഴുന്നള്ളിയത്. പഴയകാല അഗ്രഹാരത്തിന്റെ ഇരുപുറങ്ങളിലുമുള്ള വീട്ടുകാരും വ്യാപാരികളും വിളക്കുവെച്ച് ദേവിയുടെ എഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമാക്കി. തന്ത്രി പെരുന്തിരി ചേന്നാസ് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗുരുതി, പൂമൂടൽ, വിശേഷാൽ പൂജകൾ, കൊടിവരവുകൾ എന്നിവയുണ്ടായി. ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ തൃക്കണ്ടിയൂർ ദേവസ്വത്തിന്റെയും സനാതന ധർമ്മവേദിയുടെയും നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാദിനം ആഘോഷിച്ചത്.
News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.